സാമ്രാജ്യത്വം വിസമ്മതിക്കാൻ വരിക makhdoom നഗരിയിലേക്ക്, വരിക ധർമ്മവീഥിയിലേക്ക്, വരിക makhdoom നഗരിയിലേക്ക്, വരിക ധർമ്മവീഥിയിലേക്ക്. വികസനങ്ങൾ, നേട്ടങ്ങൾ, തൊഴിൽ അവസരങ്ങൾ, ചൂഷണങ്ങൾ. വികസനങ്ങൾ, നേട്ടങ്ങൾ, തൊഴിൽ അവസരങ്ങൾ, ചൂഷണങ്ങൾ. ആഡംബര ഭ്രമം, ഫാഷൻ ജ്വരവും ആധുനികതയുടെ ചതിക്കുഴികൾ. വരിക makhdoom നഗരിയിലേക്ക്, വരിക ധർമ്മവീഥിയിലേക്ക്, വരിക makhdoom നഗരിയിലേക്ക്, വരിക ധർമ്മവീഥിയിലേക്ക്. ലഹരി ലൈംഗിക കായിക ലോകം മായികമാം പ്രക്ഷാളന ദൗത്യം. ലഹരി ലൈംഗിക കായിക ലോകം മായികമാം പ്രക്ഷാളന ദൗത്യം. സംസ്കാരങ്ങളെ കാർന്നു വിഴുങ്ങും സാമ്രാജ്യത്വം വിസമ്മതിക്കാൻ വരിക makhdoom നഗരിയിലേക്ക്, വരിക സമര സരണിയിലേക്ക്, വരിക makhdoom നഗരിയിലേക്ക്, വരിക സമര സരണിയിലേക്ക്. സംസ്കാരങ്ങളെ കാർന്നു വിഴുങ്ങും സാമ്രാജ്യത്വം വിസമ്മതിക്കാൻ വരിക makhdoom നഗരിയിലേക്ക്, വരിക സമര സരണിയിലേക്ക്, വരിക makhdoom നഗരിയിലേക്ക്, വരിക സമര സരണിയിലേക്ക്.
ആ സങ്കടം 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 കഴിഞ്ഞ് സന്തോഷത്തോ ഇന്ന് നാം ആ സന്തോഷത്തിലാണുള്ളത്. ഈ ഈ സമയത്ത് എന്നിൽ അർപ്പിതമായിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. S Y S Malappuram ജില്ലാ ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട അലവി സഖാഫി കൊളത്തൂർ അവറുകളാണ്. അവർക്ക് ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ റസാഖ് സഖാഫി വെള്ളിയം വെള്ളിയാമ്പുറം. മറ്റു
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين. أما بعد. ആദരണീയരായ സംഘടനാ നേതാക്കളെ, സ്നേഹമുള്ള മുതഅല്ലിമുകളെ, ശ്രോതാക്കളെ, ദീർഘമായ ഒരു ഉദ്ഘാടന ഭാഷണത്തിന്റെ സമയമല്ല ഇത് എന്ന് എനിക്കറിയാം. കേരളക്കരയിലെ ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമായ S S F Malappuram ജില്ലയിൽ ഒരിക്കൽ കൂടി ചരിത്രം കുറിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് കേരളക്കര തെളിയിച്ചിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ മുഴുവൻ മുത്താലിമുകളുടെയും റാലി അല്ല. തീർച്ചയായും നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, കേരളത്തിലെ മലപ്പുറം ജില്ല എന്ന് പറയുന്ന ഒരു ജില്ലയിലുള്ള എല്ലാ മുത്താലിമുകളുടെയും ഒരു സംഗമമായി നമ്മൾ ഇതിനെ കാണുന്നില്ല. ജില്ലാ സമ്മേളനത്തിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ വിവിധ ഡിവിഷനുകളിൽ ഇതേ സമയത്ത് തന്നെ പല പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഏതാനും പ്രവർത്തകർ അല്ല, ഏതാനും മുത്താലിമുകൾ മാത്രമാണ് ഇവിടെ സംഘടിച്ചിട്ടുള്ളത്. ഈ മുത്താലിമുകളെ കൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിലെ പ്രധാന പട്ടണമായ Tirur പട്ടണം നിറഞ്ഞു കവിഞ്ഞൊഴുകി എന്ന് പറയുമ്പോൾ കേരളത്തിലെ SUNNI പ്രസ്ഥാനം മുത്താലിമുകളാൽ സമ്പന്നമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തകർക്കാൻ മുത്താലിം വിഭാഗം ഞങ്ങളുടെ കൂടെയാണ് എന്ന് അവകാശപ്പെടാൻ ഇവിടെ ആരെങ്കിലും മുന്നോട്ട് വരിക.
മുന്നേറ്റത്തിന് വേണ്ടി ഈ സമ്മേളനം വിജയിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആരോ നമ്മുടെ കൂട്ടത്തിലുണ്ടാകാം. അവരുടെ ആത്മാർത്ഥതയുടെ ഫലമായി ഇതുവരെ നാം നടത്തിയ മുഴുവൻ നീക്കങ്ങളും നൂറ് ശതമാനം വിജയിച്ചിട്ടുണ്ട്. എന്റെ കൂട്ടുകാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നാം ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വലിയ പെരുന്നാളിന്റെ സായം സന്ധ്യയിലാണ്. അയ്യാമത്തെ ശരീഖിന്റെ സായം സന്ധ്യയിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്പനിമിഷങ്ങൾക്കകം ഈ വർഷത്തെ ബലിപെരുന്നാൾ അവസാനിക്കുകയാണ്. ലോകത്തുള്ള ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രതിനിധികളായി ലക്ഷക്കണക്കിന് ആളുകൾ നമ്മെ പ്രതിദാനം ചെയ്തുകൊണ്ട് അങ്ങകലെ പുണ്യ നഗരിയിൽ അറഫയിലും മിനയിലും മിനയോട് വിട പറഞ്ഞ് ആത്മസായുജ്യമടഞ്ഞുകൊണ്ട് ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് വിട പറയാനിരിക്കുമ്പോ കാരണക്കാരായ ആളുകളെ ഇസ്ലാമിക ദഅ്വാ രംഗത്തേക്ക്, ഇസ്ലാമിന്റെ സുതാര്യമായ ചാനലിലേക്ക് കൈ കൈപിടിച്ചു കൈപിടിച്ചു കൊണ്ടുവന്ന.
എസ് എസ് എഫിൻ മക്കൾ ഞങ്ങൾ, ധർമ്മപ്പടയുടെ ഘോഷം. കർമ്മം കൊണ്ട് ജയിക്കും ഞങ്ങൾ വിമോചനത്തിന്റെ വഴിയിൽ. എസ് എസ് എഫിൻ മക്കൾ ഞങ്ങൾ, ധർമ്മപ്പടയുടെ ഘോഷം. കർമ്മം കൊണ്ട് ജയിക്കും ഞങ്ങൾ വിമോചനത്തിന്റെ വഴിയിൽ. സംസ്കാരത്തിൻ ഭദ്രത കാക്കാൻ കൈകൾ കോർക്കൂ സോദരരെ. സാമ്രാജ്യത്വം വിസമ്മതിക്കാൻ പടയണി ചേരൂ സോദരരെ. സംസ്കാരത്തിൻ ഭദ്രത കാക്കാൻ കൈകൾ കോർക്കൂ സോദരരെ. സാമ്രാജ്യത്വം വിസമ്മതിക്കാൻ പടയണി ചേരൂ സോദരരെ. അടിമത്തത്തിൻ ചങ്ങല പൊട്ടിച്ചുണരാം നമുക്കു ഗതിവേഗം. അധർമ്മക്കോട്ട തകർത്തെറിയാമിനി ഒത്തൊരുമിക്കൂ അതിവേഗം. എസ് എസ് എഫിൻ മക്കൾ ഞങ്ങൾ, ധർമ്മപ്പടയുടെ ഘോഷം. കർമ്മം കൊണ്ട് ജയിക്കും ഞങ്ങൾ വിമോചനത്തിന്റെ വഴിയിൽ.
മണ്ണും മലരും ഒഴുകും പുഴയും വിഷമയമാക്കും സാമ്രാജ്യം. കനവും കരളും പകുത്തെടുത്തി അടുക്കള വാഴും സാമ്രാജ്യം. മണ്ണും മലരും ഒഴുകും പുഴയും വിഷമയമാക്കും സാമ്രാജ്യം. കനവും കരളും പകുത്തെടുത്തി അടുക്കള വാഴും സാമ്രാജ്യം. അറിയുക നമ്മൾ നമ്മുടെ മണ്ണിതിനവകാശികളും നമ്മൾ താൻ. അരുതരുതേ ഇനി അമാന്തമരുതേ മോചന വഴിയിൽ പൊരുതിടാൻ. എസ് എസ് എഫിൻ മക്കൾ ഞങ്ങൾ ധർമ്മപ്പടയുടെ ഘോഷം. കർമ്മം കൊണ്ട് ജയിക്കും ഞങ്ങൾ വിമോചനത്തിന്റെ വഴിയിൽ. തഴുകിയുറക്കും കയ്യല്ല ഇത് കഴുത്തു ഞെരിക്കും സാത്താന്മാർ. താരാട്ടാട്ടും പാട്ടല്ല ഇത് നാരകമേറ്റും ദുഷ്ടന്മാർ. തഴുകിയുറക്കും കയ്യല്ല ഇത് കഴുത്തു ഞെരിക്കും സാത്താന്മാർ. താരാട്ടാട്ടും പാട്ട
ഉള്ളവരാണ്. അതുകൊണ്ട് പിന്താങ്ങുക, പിന്തുണക്കുക, നിങ്ങളും കൂട്ടായിരിക്കുക. ഒരു ധർമ്മ പോരാട്ടത്തിന് കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. വിശുദ്ധമായ ആദർശത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഈ സമൂഹത്തെ നേരിന്റെ ഈ ഉദാത്തമായ ദൗത്യത്തിൽ എന്നെ ശ്രമിക്കുന്ന മുഴുവൻ സഹോദരങ്ങളുടെയും പങ്കാളിത്തവും സഹകരണവും സവിനയം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ റാലിക്കെത്തിയ, ഇതിനെ വീക്ഷിക്കുന്ന, ഈ ഉജ്ജ്വലമായ പ്രകടനത്തിന് നേതൃത്വം നൽകിയ മുഴുവൻ സഹകാരികളെയും സുഹൃത്തുക്കൾക്കും സർവ്വവിധ ഭാവുകങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കാമ്പസിൽ പ്രവർത്തകന്മാർക്കും എസ് എസ് എഫ് ജില്ലാ ഭാരവാഹികൾക്കും പ്രത്യേകിച്ച് എസ് എസ് എഫ് സംസ്ഥാന ക്യാമ്പസ് സെക്രട്ടറി ബഷീർ മാസ്റ്റർ ചെല്ലക്കൊടി തുടങ്ങി എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ച് മൂന്ന് സ്വലാത്തോടുകൂടെ ഈ പരിപാടി ഇവിടെ സമാപിക്കുകയാണ്. ക്യാമ്പസുകളിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ശക്തി പ്രകടനം നടത്താൻ ഓരോ ക്യാമ്പസ് യൂണിറ്റുകളും തയ്യാറാകണമെന്ന് മാത്രം അപേക്ഷിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.
പാറിടട്ടെ പാറിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാറിടട്ടെ മൂവർണ്ണക്കൊടി. പാറിടട്ടെ പാറിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാറിടട്ടെ മൂവർണ്ണക്കൊടി. പാടിടട്ടെ പാടിടട്ടെ ധർമ്മഗീതികൾ, ഉശിരുറച്ചു നീങ്ങിടട്ടെ ഫിത്തിയത്തുസദാ. പാടിടട്ടെ പാടിടട്ടെ ധർമ്മഗീതികൾ, ഉശിരുറച്ചു നീങ്ങിടട്ടെ ഫിതിയത്തുസ്സദാ.
ആധുനിക ധനാർത്തിയുടെ കുടുക്കുചങ്ങലകളിൽ കോർത്ത് അടിമത്തത്തിന്റെ പുതിയ കേളികൾ തുടരുന്ന സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ അധ്വാനിക്കുന്നവന്റെ വിയർപ്പുതുള്ളികളുടെ മണമുള്ള ചില്ലിക്കാശുകൾ ഏറെ പണിപ്പെട്ടു ശേഖരിച്ച സഞ്ചികളുമേന്തി ആയിരത്തഞ്ഞൂറ് ബൈക്കുകളിലായി സമ്മേളന പെട്ടികളുമായി രണശൂരരുടെ ജനപ്രവാഹം തിരൂരിലേക്ക്.
പാറിടട്ടെ പാറിടട്ടെ വാനിലിക്കൊടി, ഉയർന്നു പൊങ്ങി പാറി.